മുജാഹിദിന്റെ ഒരു മുഖപത്രമായ ഒരൽമനാർ, ഇത് 2007 മെയ്യിൽ അൽമനാർ. ഈ അൽമനാറിൽ അള്ളാഹുവിനെ പരിചയപ്പെടുന്നുണ്ട്. അള്ളാഹിനെ പരിചയപ്പെടുത്തുമ്പോ അതിൽ പറയുന്നത് എന്താണ്? അള്ളാഹിനെ പറ്റി പറയാണ്, അവന്റെ രണ്ട് കൈകളും വലതാണ്, അവയിൽ ഇടതില്ല. അപ്പൊ അള്ളാഹ്ക്ക് രണ്ട് കൈയുണ്ട്, രണ്ടും വലത്ത്, ഇടത്തില്ല എന്നാണ്. അതേ കക്ഷികള്, ഇത് തന്നെ തെറ്റ്, അത് വേറൊരു വിഷയം. 2007 മെയ്യിലാണ്. 2009 ജനുവരിയിലെ അൽമനാർ, അതിൽ പഠിച്ചവനെ പറ്റി എങ്ങനെയാ പറയുന്നത്? അന്ത്യദിനത്തിൽ അള്ളാഹു ആകാശങ്ങളെ ചുരുട്ടിയെടുക്കും. പിന്നീട് തന്റെ വലത് കൈകൊണ്ട് പിടിച്ച ശേഷം പറയും, ഞാനാണ് രാജാവ്, എവിടെ അഹങ്കാരികളും ധിക്കാരികളും. ശേഷം ഭൂമിയെ തന്റെ ഇടത് കൈ കൊണ്ട് ചുരുട്ടിപ്പിടിക്കും. അപ്പൊ 2007 അള്ളാഹ്ക്ക് ഇടത്തേ കൈ ഇല്ല, 2009 ജനുവരി ആകുമ്പോഴേക്ക് അള്ളാഹ്ക്ക് ഇടത്തേ കൈ ഉണ്ട്. ഇതെന്ത് വിശ്വാസാണ്? ഇങ്ങനെ അള്ളാഹിനെ പറ്റി വിശ്വസിക്കുന്നവരെ ഞങ്ങളെങ്ങനെ തുടർന്ന് നിസ്കരിക്കൂന്ന്? അള്ളാഹിനെ പറ്റിയുള്ള വിശ്വാസം ആദ്യം ശരിയാണ്ടേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറ്റിയുള്ള വിശ്വാസം ശരിയാണ്ടേ? മുസ്ലിം ചിന്താ പ്രസ്ഥാനങ്ങളിൽ പ്രൊഫസർ മങ്കട അബ്ദുൽ അസീസ് മൗലവി എഴുതിയൊരു ബുക്കാണിത്. ഈ പുസ്തകത്തില് അദ്ദേഹം എന്താണ് ഇതിന്റെ 101-ാമത്തെ പേജിൽ ഞെട്ടിക്കുന്ന സംഗതിയാണ് എഴുതിയത്. ചെറിയ സംഗതിയല്ല, ഞാൻ വായിച്ചു കേൾപ്പിച്ചു തരാം. അള്ളാഹിനെ പറ്റി എഴുതുകയാണ്, അവന് ശരീരവും അവയവങ്ങളുമുണ്ടെന്നും അവൻ സിംഹാസനമുള്ളവനാണെന്നും വിശുദ്ധ ഖുർആൻ പ്രസ്താവിച്ചിട്ടുണ്ട്. ഖുർആൻ ഉണ്ട് പോലും അള്ളാഹ്ക്ക് ശരീരമുണ്ട്. ഞാൻ പറയട്ടെ, ബിസ്മി മുതൽക്ക് ഖുൽ അഊദു ബിന്നാസിന്റെ അവസാനത്തെ ആയത്ത് വരെ ഖുർആനിൽ എവിടെങ്കിലും ഒരു സ്ഥലത്ത് അള്ളാഹ്ക്ക് ശരീരമുണ്ട് എന്ന് കാണിച്ചു തന്നാലുണ്ടല്ലോ, പിന്നെ പേരോടൊരൊറ്റ സ്റ്റേജ് പോലും കയറൂല കേട്ടോ, ഒരു പ്രസംഗവും നടത്തൂല കേട്ടോ. അള്ളാഹ്ക്ക് ശരീരമുണ്ട് എന്ന് ഖുർആനിൽ കാണിച്ചു തരാം. ഖുർആന്റെ പേരിൽ പച്ചക്കള്ളം എഴുതിയിട്ട് സാധാരണക്കാരെ പിഴപ്പിക്കാണ്, ആളുകളെ ഈമാൻ നശിപ്പിക്കാണ്. ഈ മൗലവിമാരെ തുടർന്ന് നമ്മൾ നിസ്കരിക്കാതിരിക്കുമ്പോ ചിലർക്ക് തോന്നും, ഇതെന്താ ഇവര് തുറന്ന് നിസ്കരിക്കാത്തത്, ഞങ്ങളിങ്ങനെ തുറന്ന് നിസ്കരിക്കുക, ഇത് ഇങ്ങനത്തെ വിശ്വാസമായ ഞങ്ങൾ തുറന്ന് നിസ്കരിക്കാൻ പറ്റുമോ? അപ്പോ അതിന് തുടർന്ന് നിസ്കരിക്കാത്തവരല്ല ഉത്തരവാദികൾ, മറിച്ച് പിഴച്ച ആശയങ്ങൾ പഠിപ്പിക്കുകയും എഴുതുകയും ചെയ്തവരാണ് ഉത്തരവാദി. ഇനി ജമാഅത്ത് ഇസ്ലാമിയുടെ ചോദ്യോത്തരങ്ങൾ എന്ന പുസ്തകം എൻ്റെ അടുത്തുണ്ട്. അതിൽ പറഞ്ഞ മൂസാ നബി മഹാകുറ്റം പ്രവർത്തിച്ചിരുന്നു എന്നാണ്. അങ്ങനെ ഒരു മഹാകുറ്റം പ്രവർത്തിക്കുന്ന ആളെ അള്ള റസൂലാക്കി പറഞ്ഞേക്കോ, പിന്നെ എങ്ങനെ ഇവിടെ കുറ്റവും തെറ്റും ശരിയൊക്കെ എങ്ങനെ ആരാ പിന്നെ പറഞ്ഞു കൊടുക്കുക? അപ്പൊ മൗദൂദി പറഞ്ഞതാണത്. ഇങ്ങനെ പിഴച്ച വിശ്വാസങ്ങൾ ഉള്ളത് കൊണ്ട് നമ്മൾ ആളുകൾ മുജാഹിദിന്റെ മൗലവിമാരെ തുറന്ന് നിസ്കരിക്കൂല. കാരണം പിഴച്ച വിശ്വാസമുള്ളവരെ തുറന്ന് നിസ്കരിച്ചാൽ നമ്മളെ നിസ്കാരം പോയി പോവും, നമ്മളെ ഈമാനും പോയി പോവും. അതുകൊണ്ട് തുറന്ന് നിസ്കരിക്കൂല.
അള്ളാഹ്ക്ക് കയ്യും കാലും ഉണ്ട് എന്നും ഭാഗമുണ്ടെന്നൊക്കെ വിശ്വസിച്ചാൽ അവൻ ഇസ്ലാമെന്ന് പുറത്താണെന്ന് മുജാഹിദിന്റെ മുഖപത്രമായ അൽമനാർ തന്നെ 952 ജനുവരി 20 എഴുതിയതാണ്. പുറത്താണ്, ഇസ്ലാമിന്റെ പുറത്താണ്. അതേ സംഗതിയാണ് ഇപ്പോ അത് ഇസ്ലാമാണ് ഈമാനാണ് എന്ന് പഠിപ്പിക്കുന്നത്. ഇങ്ങനെ മാറുന്നൊരു മതമുണ്ടോ? ആശയങ്ങൾ മാറാൻ പറ്റുമോ? ഞാൻ ചോദിക്കുകയാണ്, ഇവിടെ കുറ്റ്യാടിയിലും പരിസരങ്ങളിലും സാധാരണക്കാരായ മുജാഹിദീങ്ങൾ, നിങ്ങൾ അവരെ വിളിച്ചു ചോദിച്ചു നോക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പിഴവ് പറ്റിയെന്ന് അവർ വിശ്വസിക്കുന്നുണ്ടോ നിങ്ങൾ ചോദിച്ചു നോക്ക്. സാധാരണക്കാരായ മുജാഹിദീങ്ങൾ അങ്ങനെ വിശ്വസിക്കൂല, നബിക്ക് പിഴവ് പറ്റിയെന്ന് വിശ്വസിച്ചാൽ പിന്നെ ഓനെന്ത് മുസ്ലിമാണ് എന്ന് ചോദിക്കൂ. ആ മുജാഹിദ് തന്നെ ചോദിക്കും. കാരണം അയാൾ മുജാഹിദിന് മെമ്പർഷിപ്പ് എടുത്തു, അയാൾക്ക് മുജാഹിദ് എന്താ അറിഞ്ഞൂടാ. അതേ സമയത്ത് മുജാഹിദിന്റെ മൗലവിമാര് വിശ്വസിക്കുന്നത് എന്താണ്? ഞങ്ങൾക്ക് അവിടെയാ വിഷയം. മുജാഹിദിന്റെ മൗലവിമാരെ തുറന്ന് ഞങ്ങൾക്ക് നിസ്കരിക്കാൻ കഴിയുന്നില്ല, എന്തുകൊണ്ടാണ് എന്നാണ് ചിലർ. ഞങ്ങൾക്ക് തുറന്ന് നിസ്കരിച്ചാൽ ചിലർ ചോദിക്കും, ഞങ്ങളെ നിസ്കാരം ഞങ്ങൾക്ക് സഹിയായി കിട്ടണ്ടേ, ഞങ്ങൾക്ക് ആഖിറത്തിലേക്കോ പറ്റിയ നിസ്കാരമാണ്ടേ? നബി തങ്ങളെ പറ്റി മുജാഹിദിന്റെ അൽമനാർ എഴുതിയ ചോക്ക് നിങ്ങൾ 2010 ജൂലൈയിലെ അൽമനാർ, ഒരു 12 കൊല്ലായിട്ടേ ഉള്ളൂ. ഇതിലെന്താ എഴുതിയത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചില വീക്ഷണങ്ങളിലും നയങ്ങളിലും പിഴവുകൾ സംഭവിക്കുകയുണ്ടായിട്ടുണ്ട്. ആർക്ക് പിഴച്ചു? പേരോ അബ്ദുറഹ്മാൻ സഖാഫിക്ക് പിഴച്ചു എന്നല്ല പറഞ്ഞത്, അല്ലെ സുൽത്താൻ കാന്തപുരം ഉസ്താദിന് പിഴച്ചു എന്നല്ല പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പിഴവ് പറ്റിയിട്ടുണ്ട്. ഇത് മുജാഹിദിന്റെ മുഖോത്രമായ അൽമനാറല്ല പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചില വീക്ഷണങ്ങളിലും നയങ്ങളിലും പിഴവുകൾ സംഭവിക്കുകയുണ്ടായിട്ടുണ്ട്. അത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ അള്ളാഹു നബിയെ ആക്ഷേപിക്കുകയുണ്ടായി. അപ്പോ അള്ളാഹു തആല ഇസ്ലാം ദീന് പഠിപ്പിക്കാൻ വേണ്ടി ലോകത്ത് തെരഞ്ഞെടുത്ത ഒരാളെ പറഞ്ഞയച്ചിട്ട് പിഴവിങ്ങനെ പറ്റുന്ന ഒരാള്, എന്നിട്ട് പടച്ചോൻ ഇങ്ങനെ ഇടക്കിടക്ക് ആക്ഷേപിക്കുക, നിങ്ങളെന്താ പണിയെടുത്ത്, നിങ്ങളെന്താ ഇപ്പണിയെടുത്തു എന്ന് ചോദിക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച്, ഇങ്ങനെ ഒരു മുസ്ലിമിന് വിശ്വസിക്കാൻ പറ്റുമോ? വിശ്വസിച്ചാ മുസ്ലിം ആവോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിഴവ് പറ്റിയെന്ന് വിശ്വസിച്ചാൽ അവൻ യഥാർത്ഥ മുസ്ലിം ആവോ? ഖുർആനിൽ അല്ലാഹ് പറയുന്നു, വന്നജ്മി ഇദാ ഹവാ മാ ളല്ല സാഹിബുക്കും വമാ ഗവാ. നബി തങ്ങൾക്ക് ഒരു പിഴവും പറ്റിയിട്ടില്ല എന്ന് ഖുർആൻ. അപ്പൊ നബി തങ്ങൾ പിഴവ് പറ്റിയ ആളാണെന്ന് വിശ്വസിക്കുന്നവരാണ് മൗലവിമാര്. ആ മൗലവിമാര് ഇമാമത്തുക്കുമ്പോ നമ്മളെങ്ങനെ നമ്മളെ ഈ നിസ്കാരം കൊണ്ടുപോയിട്ട് അതിനോട് കൊളുത്താൻ, എഞ്ചിന് കേടാൻ തോന്നിയ ബോഗി കൊളുത്താൻ പറ്റുമോ? എഞ്ചിന് ബോഗി കൊളുത്തണമെങ്കിൽ അത് എഞ്ചിന് റെഡിയാന്ന് വരണ്ടേ? ഇവിടെ വിശ്വാസത്തിൽ പിഴച്ചുപോയി, നബി തങ്ങൾക്ക് പിഴച്ചുപോയി എന്ന വിശ്വാസം പിഴച്ച വിശ്വാസമാണ്. ഇതുപോലെ അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള വിശ്വാസത്തിൽ പിഴച്ചുപോയി. ഇപ്പൊ ഞങ്ങളെന്താ ചെയ്യാ? ഞങ്ങളതിന് ഉത്തരവാദിയല്ലല്ലോ.
ഇത് വലത്തെ കൈയാക്കി നെഞ്ഞത്ത് വെച്ചു, നെഞ്ഞിലേക്ക് താഴ്ത്തി, നെഞ്ഞുകൊള്ള താഴ്ത്തി. പത്ത് കിതാബിൽ 127-ാമത്തെ പേജിൽ. ജനങ്ങളെ, പത്ത് കിതാബാണ്. മിക്കവാറും കുറെ ആൾക്കാർ പള്ളിദർസിലൊക്കെ പഠിച്ചിട്ടുണ്ടാകും. ഒന്ന് മറിച്ചു നോക്കണേ. പി അബ്ദുൽ അസീസ് മുസ്ലിയാർ എഴുതിയ പരിഭാഷ. നെഞ്ഞിലേക്ക് താഴ്ത്തുക.
ആ ഹദീസ് നേരെ അങ്ങോട്ട് അർത്ഥം വെച്ചു ഡിക്ഷണറി മറിച്ച് നോക്കിയിട്ട് അല എന്ന് പറഞ്ഞാൽ മേല് എന്നാണല്ലോ. അങ്ങനെ ഒരു മുജാഹിദ് ഇങ്ങനെ കൈകെട്ടി, അപ്പോ ആ നെഞ്ചിന്റെ മേൽ കൈകെട്ട് എങ്ങനെയാന്ന് പറഞ്ഞു. വേറൊരു മുജാഹിദ് പറഞ്ഞു, മേല് എന്ന് പറഞ്ഞാൽ മുമ്പ് എന്നാണോ, മേല് എന്ന് പറഞ്ഞാൽ ഇവിടെ എന്നല്ലേ, അപ്പൊ അല്ലാഹു അക്ബർ ഇങ്ങനെ കൈകെട്ടേണ്ടത്, നെഞ്ചിന്റെ മേലല്ലേ, നെഞ്ചിന്റെ മുമ്പിലെന്നല്ലല്ലോ. അപ്പൊ അലാ സദരി എന്ന് പറഞ്ഞാൽ നെഞ്ചിന്റെ മേലാണ്, അല്ലാഹു അക്ബർ ഇങ്ങനെ കൈകെട്ടണം. അപ്പൊ ഇവനെ കെട്ടിയ കൈയിനെ അയക്കാൻ വയ്യ, ഏതായാലും ഇങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പൊ വേറെ ആൾ പറഞ്ഞു, എന്തായാലും ഈ കെട്ട് ശരിയല്ല, ഈ കെട്ടായിരുന്നു ശരിയെങ്കിൽ അള്ളാഹുത്തല കൈയിന്റെ മുട്ട് വെക്കേണ്ടത് ഇവിടെ ആയിരുന്നു, ഇവിടെ മുട്ട് വെച്ചെങ്കിൽ നെഞ്ചിന്റെ നേരെ ആയേനെ, അപ്പൊ കൈ കെട്ടാൻ ഇങ്ങനെ ഇരുന്നേനെ. അപ്പൊ മുട്ട് അള്ളാഹുത്തല താഴോട്ട് വെച്ച അടിസ്ഥാനത്തിൽ തന്നെ ഈ കെട്ടൊരു ബോറ് തന്നെ, ഇതൊരു ട്രാൻസ്ഫോമറിന്റെ മുമ്പിൽ ഡേഞ്ചർ വെച്ചേക്കുന്ന മാതിരി നമ്മളെ പിറകെ ആരും തുടർന്നുകൂടാ, തുടർന്നാൽ ഇത് അപകടമാണ്, നരകത്തിലേക്കാണ് എന്ന് നമ്മൾ തന്നെ കാണിച്ചു കൊടുക്കുന്നു. ഡേഞ്ചർ കെട്ടായി പോയി മോനെ, അതുകൊണ്ട് ഇതിന്റെ പുറകിൽ എന്തായാലും നമ്മളില്ല എന്ന് പറഞ്ഞിട്ട് കുറെ ആളുകൾ തെറ്റിപ്പോയി. നിങ്ങൾ ചിന്തിച്ചു നോക്കി, ഈ മുജാഹിദുകൾ പലപ്പോഴും മാതൃകയാക്കാറുണ്ട് ഗൾഫിലെ മുജാഹിദുകൾ. ഗൾഫിലെ മുജാഹിദുകൾ കുറച്ചൊക്കെ മാന്യമാണ്, അവരിങ്ങനെ കൈകെട്ടുന്ന ഒരാളുമില്ല. ഗൾഫിൽ നിന്നൊക്കെ ഹജ്ജിന്റെയും ഒക്കെ സീഡികളൊക്കെ നിങ്ങൾ കാണാറുണ്ട്. ഏതെങ്കിലും ഒരു അറബി ഇങ്ങനെ കൈകെട്ടി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരാളും കൈകെട്ടിയിട്ടില്ല. ഇവിടെ അറബി മലയാളം ഒന്നും ഇവരടുത്ത് പറയണ്ട, ഡിക്ഷണറിയിൽ എന്താ അതിന്റെ അർത്ഥം അതങ്ങോട്ട് പറയാം. അങ്ങനെ അല എന്ന് പറഞ്ഞാൽ മേല് എന്നാണ് അർത്ഥം, സദുർ എന്ന് പറഞ്ഞാൽ നെഞ്ച് എന്നാണ്. അപ്പൊ സദുറിന്റെ മേൽ ഇങ്ങനെ ഇയാളങ്ങ് വ്യാഖ്യാനിച്ചു. അപ്പൊ വേറൊരു മുജാഹിദ് പറഞ്ഞു, എടാ അങ്ങനാണെങ്കിൽ മയ്യത്ത് നിസ്കരിക്കാൻ നേരിട്ട് നമ്മളടുത്ത് അല്ലാഹു തആല പറഞ്ഞ എന്താണ്? മയ്യത്തിന്റെ മേൽ നിസ്കരിക്കുക എന്ന് പറയുമ്പോ സ്വല്ലൈതു അലൽ മയ്യത്തി എന്നല്ലേ? സ്വല്ലൈതു അലൽ മയ്യത്തി എന്ന് പറയുമ്പോൾ മയ്യത്തിന്റെ മോളിൽ കയറി നിസ്കരിക്കണ്ടേ? അപ്പൊ നമ്മളെ വാപ്പായെ കൊണ്ട് കിടത്തിയിട്ട് ഉസല്ലിൽ ഫർള അലാ ഹാദൽ മയ്യത്തി എന്ന് പറയുമ്പോ അടുത്തു നിസ്കരിച്ചാ പോരല്ലോ, വാപ്പാന്റെ മോളിൽ കയറി നിസ്കരിക്കണ്ടേ? അവസാനം അവര് തമ്മിൽ തല്ലിയിട്ട് ഈ കുലാമാലിന്റെ കൂടി ഞാനില്ല, ഞാൻ സുന്നിയായിട്ട് തന്നെ ഉള്ളൂ എന്നും പറഞ്ഞിട്ട് അച്ചങ്ങായിഞ്ഞു പോരുന്നു. ഏതായിരുന്നാലും അൽഹംദുലില്ലാ, ഇങ്ങനെ വാക്കുകൾ പറഞ്ഞിട്ട് അതിന്റെ സാഹചര്യവും പരിസരവും ഒന്നും മനസ്സിലാക്കാതെ അർത്ഥം വെച്ചതിന് ശേഷം ഇങ്ങനെ തീരുമാനിക്കാം. ബഹുമാനപ്പെട്ട ഇമാമുൽ മഹല്ലി റളിയല്ലാഹു അൻഹു അടക്കമുള്ള ഇമാമുകൾ അലാ സദ്രി എന്നതിന് അർത്ഥം കൊടുത്തു തഹത്ത സദ്രിഹി, നെഞ്ചിന്റെ താഴെ എന്നാണ് അതിന്റെ അർത്ഥം. മയ്യത്തിന്റെ അരികിൽ നിന്ന് നിസ്കരിക്കുന്നതിനാണ് മയ്യത്തിന്റെ മേൽ നിസ്കരിക്കുക എന്നല്ല അതിന്റെ അർത്ഥം. മയ്യത്തിന്റെ അരികിൽ, അതുപോലെ നെഞ്ചിന്റെ അരികിൽ, നെഞ്ചിന്റെ താഴെ കൈകെട്ടുക എന്നാണ് അതിന്റെ അർത്ഥം എന്ന് കൻസുർ റാഗിബീനിൽ ബഹുമാനപ്പെട്ട ഇമാമുൽ മഹല്ലി രേഖപ്പെടുത്തുന്നു. അതുപോലെ ഹദീസുകളിൽ തന്നെ പല റിവായത്തുകളിലും തഹത്ത സദ്രിഹി, നബി തങ്ങൾ നെഞ്ചിന്റെ താഴെയാണ് കൈവച്ച് കെട്ടിയതെന്ന് സഹീഹ ഹദീസുകളിൽ പറയുന്നു. ഇങ്ങനെ നിരവധി ഹദീസുകളിൽ ഉള്ളതെല്ലാം കണ്ണടച്ചിട്ട് ഞാൻ പിടിച്ച മൊയലിന് മൂന്ന് കൊമ്പ് എന്ന് പറഞ്ഞുകൊണ്ട് അന്ധമായി ഇസ്ലാം പ്രചരിപ്പിക്കുന്ന ഒരാളാണ് ഇവർ.
നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. ഇതില് ഞാൻ ഏറ്റവും പിന്നെ ഇത് ഉപദ്രവം കുറഞ്ഞൊരു സദസ്സിൽ പറയാൻ പറ്റിയ മസലദീന്ന് തെരഞ്ഞെടുത്തിട്ടുള്ളതാണ് ഞാൻ. ഇതിൽ ഒന്നാമത്തതുമാണ്, ഇതിൽ രണ്ടാമത്തതുമാണ്. ബാക്കിയുള്ളതൊക്കെ ഒരു സദസ്സിൽ പറയാൻ പറ്റാത്തതാണ്. ഇതന്നെ പറയാൻ കുറച്ച് വിഷമമുള്ളതാണ്. അത് നിങ്ങൾ ക്ഷമിച്ചാൽ മാത്രം മതി. ഇനി ഇതില് സംഘടനക്ക് ഇതിൽ നിന്ന് കഴിച്ചിലാകാൻ പറ്റില്ല. അത് യുവത പ്രസിദ്ധീകരിച്ചതാണ്. ഇതിന്റെ ആമുഖത്തിൽ യുവത പറയുന്നത് 13 വിഭാഗങ്ങളിലെ ഇസ്ലാമിക വിധികളിലെ ഇളവുകളാണ് ഈ ഗ്രന്ഥത്തിലെ പ്രതിപാദ്യ വിഷയം. ഓരോന്നും തെളിവുകൾ സഹിതം സമർത്ഥിച്ചിരിക്കുന്നു. വീക്ഷണ വ്യത്യാസത്തിന് സാധ്യതയുള്ളതും ഇതിലുണ്ടാവാം എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പൊ യുവത പ്രസിദ്ധീകരിച്ചതാണ്. യുവതന്റെ കുറിപ്പില് 13 വിഭാഗങ്ങളിലായി നിരവധി വിഷയങ്ങളുണ്ട് എന്നാണ്. അതിനുശേഷം അബ്ദുസലാം സുല്ലമി തന്നെ അദ്ദേഹത്തിന്റെ ആമുഖത്തിൽ എഴുതാണ്, അള്ളാഹുവിന്റെ മതത്തെ അതിന്റെ തനതായ രൂപത്തിൽ അവതരിപ്പിക്കുക എന്നതാണ് ഈ പുസ്തകം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് എന്തെങ്കിലും ചപ്പടാച്ചി പറയലല്ല, നേരെ മറിച്ച് അള്ളാന്റെ ദീനിനെ തനതായ രൂപത്തിൽ വിശദീകരിക്കലാണ് ഞാൻ ഈ പുസ്തകം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. പിന്നെ അദ്ദേഹം പറഞ്ഞത് ഇസ്ലാമിലെ 300ഓളം ഇളവുകൾ ഈ ഗ്രന്ഥത്തിൽ വിവരിച്ചിട്ടുണ്ട്. അപ്പൊ 13 വിഭാഗങ്ങളിൽപ്പെട്ട 300ഓളം ഇളവുകളും ഇസ്ലാമിന്റെ തനതായ രൂപം വിശദീകരിച്ചുകൊണ്ടാണ് ഈ പുസ്തകത്തിൽ കൊടുത്തത്. ഇതിൽ കൊടുത്ത ഒന്നാമത്തെ ഇളവ് എന്താണെന്നറിയോ? സംയോഗം ചെയ്താൽ കുളി നിർബന്ധമില്ല. അതാണ് ഇളവ്. സാധാരണഗതിയിൽ ഇപ്പോ ആ പണി ചെയ്യണോനൊന്ന് കുളിക്കും കൂടിയും ചെയ്തൂടൻ. ആ കുളിക്കാൻ ഒഴിവില്ലാത്തവൻ പിന്നെ അതിന് പോകേണ്ടതില്ലല്ലോ. പക്ഷെ ഈ മൂപ്പര് പറഞ്ഞ ഇളവ് ഇതാണ്. അതിന് മൂപ്പര് പറയുന്ന കാരണം എന്താണെന്ന് വിചാരിച്ചാലും ശുക്ലസ്ഖലനം ഉണ്ടെങ്കിലേ കുളി നിർബന്ധമുള്ളൂ. ഞാൻ ഇത് ഈ ജാതി വിഷയം തെരഞ്ഞെടുത്തതല്ല, ഇതിൽ ഒന്നാമത്തത് അതായതുകൊണ്ടാണ്. ഒരു പുസ്തകത്തിൽ നിന്ന് ഒന്നാമത്തത് തന്നെ ഞാൻ എടുത്തു. ഇദ്ദേഹം വിമർശിച്ച കൂട്ടത്തിൽ രണ്ടാമത്തതും അതാണ്. അതുകൊണ്ട് അത് ബാക്കിയുള്ളതെന്ന് പറഞ്ഞാൽ ഗുദമൈഥുനം അതേ പോലത്തെ ഇതിനേക്കാൾ സഭ്യേതരമായ കാര്യങ്ങളാണ്. അതിലേക്കൊന്നും ഞാൻ പ്രവേശിക്കുന്നില്ല. പക്ഷെ ഇതിന് ഏറ്റവും വലിയ തമാശ എന്താണ്?
കാണുന്ന സദസ്സിലൊക്കെ പോയിരിക്കുന്നവരാകരുത് നമ്മൾ. സുബ്ഹാനല്ലാഹ്. യുക്തിവാദി പ്രസംഗിക്കാൻ വരുമ്പോ അവിടെയും തൊപ്പിയും തലക്കെട്ടും കെട്ടിയിട്ട് പോയിട്ട് ഇങ്ങനെ നിന്നു കൊടുക്കുന്നവനാകരുത് നമ്മൾ. അല്ലാതെയും നിൽക്കാൻ പാടില്ല, തൊപ്പി ഉണ്ടായാലും ഇല്ലെങ്കിലും നിൽക്കാൻ പാടില്ല. പച്ച ഹറാമാണ് അവരുടെ സദസ്സിൽ പങ്കെടുക്കൽ. അതേപോലെ തന്നെയാണ് ബിദ്അത്തുകാരുടെ സദസ്സിൽ പങ്കെടുക്കൽ, വ്യാജ ത്വരീഖത്തുകാരുടെ സദസ്സിൽ പങ്കെടുക്കൽ പച്ച ഹറാമാണ് എന്ന ബോധം നമുക്കുണ്ടാകണം. ഇത് ഞാൻ എന്റെ വകയിൽ പറയുകയല്ല, ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അത് വിശദമായി ഇഹ്യയിലും മറ്റു പല ഗ്രന്ഥങ്ങളിലും വിവരിച്ചിട്ടുണ്ട്. സാധാരണക്കാര് അതൊന്ന് കേട്ടോക്കട്ടെ എന്ന് വിചാരിക്കരുത്. അങ്ങനെ കേട്ടു നോക്കട്ടെ എന്ന് വിചാരിക്കാൻ പാടുണ്ടോ? നമ്മളാരെങ്കിലും കത്തിയെടുത്തിട്ട് കുത്തി നോക്കട്ടെ എന്ന് വിചാരിക്കാറുണ്ടോ? അതിനേക്കാൾ അപകടമല്ലേ ഈമാൻ തെറ്റിക്കുന്ന സദസ്സുകൾ. അതുകൊണ്ട് തന്നെ അത്തരം സദസ്സുകളിൽ പങ്കെടുക്കരുത്. ജമാഅത്തിന്റെ വിരോധികളുമായി ഖുർആൻ ദുർവ്യാഖ്യാനം ചെയ്യുന്നവരായി അകന്നു നിൽക്കണമെന്നത് ഖുർആൻ തന്നെ പഠിപ്പിച്ച ആശയമല്ലയോ? ആ ആശയത്തെ എല്ലാ ഇമാമിങ്ങളും അംഗീകരിച്ചത് കൊണ്ടല്ലേ വത്തിഫാഖ് സലഫിൽ ഉമ്മത്തി അലാ ദമ്മിൽ മുബ്തദിഅതി വമുഹാജറതിഹിം വഖസ്ഇ സ്വഹബത്തി മഅഹും. ഒരിക്കലും പുത്തൻവാദിയുമായി മതരംഗത്തൊരു ബന്ധവും പറ്റില്ല, അവരുമായി അകന്നു നിൽക്കണമെന്ന് ഖുർആൻ പഠിപ്പിച്ച ആശയത്തെയല്ലേ വത്തിഫാഖി സലഫിൽ ഉമ്മ ഇജ്മാഅ കൊണ്ട് സ്ഥിരപ്പെട്ടതാണെന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു കിതാബുൽ മുസ്തസ്ഫയിൽ പറഞ്ഞത്. ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല. അതുകൊണ്ട് പറയാനുള്ളത്, നമ്മെ സംബന്ധിച്ച് സുബ്ഹാനല്ലാഹ്, നമ്മുടെ സംഘടനയെ സംബന്ധിച്ച് പഠിക്കാത്തവരുണ്ട്, മനസ്സിലാക്കാത്തവരുണ്ട്, മനസ്സിലാക്കാതെ പറയുന്നവരും ഉണ്ട്. ഞാൻ ഇന്നലെ
إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما.
اللهم صل وسلم وبارك عليه.